ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പിള്ളേരെപ്പോഴാ വരുന്ന ഡേറ്റ് പറ.
ഞാൻ ദുരന്തം അല്ലേ? ഇപ്പൊ ഞാൻ കൊണ്ടുവരാം. നീ നോക്കിയിടി പോടാ.
എന്തടി ഡേ?
ചേട്ടാ
എത്ര നേരമായി പാറുവേ, ഇതിന്റെ ഡ്രസ്സ് മാറ്റിയില്ലേ നീ?
ഒന്നും ചെയ്യാൻ തോന്നില്ല ചേച്ചി.
മകളെ എന്ത് പറ്റി? ഏ നോക്കട്ടെ, പനി വല്ലതും അടിച്ചാ? ഇല്ലല്ലോ, പനിയൊന്നും അടിച്ചിട്ടില്ലല്ലോ. ഉൾപ്പനിയാണോ? പ്രശ്നം എന്താ?
പാറുവേ, കാര്യം പറഞ്ഞ എന്താണ്? സ്കൂളിൽ വല്ല വഴക്കുണ്ടാക്കിയാ? ആരെങ്കിലും കയറി തല്ലിയാ?
സ്കൂള് കത്തിച്ചാടി നീ. ഏ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭയങ്കര പ്രശ്നമാണോ? സ്കൂൾ ആരെങ്കിലും പറഞ്ഞ നാളെ? അങ്ങനെയാണെങ്കിൽ ആ വലിയേച്ചി വരും സ്കൂളില്.
ഏ വല്യേച്ചി വരുന്നാ?
ഉം എവിടെ സ്കൂളിലെന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നേക്കാണ്.
എന്തിനി?
അപ്പൊ നമ്മൾ ആരെങ്കിലും സ്കൂളിലോട്ട് പോണ്ടേ?
അതിന്
ചേച്ചി വലിയേച്ചി പോവും എന്ന് പറയായിരുന്നു.
ആ ഊവാടാ, ഞാൻ കൊറേ പോ. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത് ഇവളുടെ ആട്ടും തുപ്പും കേട്ടോണ്ടാ. ഇനിയിപ്പൊ സ്കൂളിൽ പോയിട്ട് അവളുടെ ടീച്ചറിനെ വാലിക്കണം ഞാൻ കേൾക്കണോ?
ചുമ്മാ ഇരി ചേച്ചി, കാര്യം അറിയാതെ ഓരോന്നും അറിയാതെ.
എന്നാ പിന്നെ നീ കാര്യം പറ, അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
മക്കള് കാര്യം പറഞ്ഞേ, എന്ത് പറ്റി? അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ലല്ലോ നീ ഇവിടെ ഫുൾ പവറിലാണോ നടക്കാറ്?
ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അതുല്യ. അവള് പാവ, പാവപ്പെട്ട വീട്ടിലാ. അവളുടെ അച്ഛനാണെങ്കിൽ വയ്യ, ഹോസ്പിറ്റലാ,
ഏത് ഹോസ്പിറ്റലിൽ മക്കളെ?
ഗവൺമെന്റ് ആശുപത്രിയിൽ.
ഏ
ഇന്ന് ക്ലാസ് കഴിയുന്നതിന് മുമ്പേ അവളുടെ അമ്മ വന്ന് വിളിച്ചോണ്ട് പോയി. ആന്റിയുടെ മുഖം കരഞ്ഞതുപോലെ ഇരുന്ന്.
ആ ആന്റി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നേ.
ആ, അവർക്ക് ബന്ധുക്കാരില്ല, വേറെ എവിടെയോ ഉള്ളവരാ, പൈസയില്ല, പാവം. കിഷോട്ടാ, അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോവാൻ നേരം അവൾ എന്നെ നോക്കി കൈ വീശി കാണിച്ചു. അവളുടെ മുഖം ആലോചിക്കുമ്പോഴേ സങ്കടം വരുന്നു.
അയ്യേ മക്കള് വിഷമിക്കൊന്നും വേണ്ട. ആ മോളുടെ അമ്മയുടെ നമ്പർ ഉണ്ടോ പാറുടെ കയ്യില്?
ഇല്ല, ടീച്ചറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. കിഷോട്ടാ, അതുല്യയുടെ അച്ഛന് എന്തേലും പറ്റുമോ?
എങ്ങനെ ആലോചിക്കാതെ, അതുല്യയുടെ അച്ഛന് ഒന്നും പറ്റൂല. പോരെ?
മക്കള് വിഷമിക്കൊന്നും വേണ്ട, ഒന്നും പറ്റൂല കേട്ടാ. കേശുവേ,
അച്ചി അച്ചി അശ്ശി
അയ്യേ കരയല്ലേ, എന്തിനാ കരയല്ലേ, പോട്ടെ.
കരയണ ഈ ഞങ്ങളുടെ സ്ട്രോങ്ങുകൾ കരയ.
നമുക്കേ നമുക്ക് ആ മോളുടെ നമ്പർ എടുക്കാം കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ് കേശുവേ, ഒന്ന് സ്കൂളിൽ ചോദിക്കാൻ നമ്പർ ഉണ്ടോ എന്ന്.
ഓ ഞാൻ സ്കൂളിൽ ചോദിക്കും.
ആ പോരെ, നമുക്ക് വിളിച്ചു ചോദിക്കാം. ഉം വിഷമിക്കുന്നത് എന്തിനാ?
ആദ്യം നമുക്ക് എന്തെങ്കിലും കഴിക്കാം, ബാ.
ശരി.
அம்மா,
ആ
நான் யோசிக்கிறேன் அம்மா,
എന്തോന്ന്?
பிள்ளைங்க எல்லாம் எவ்வளவு நல்லவங்கல்ல.
ഏത് പിള്ളേര്?
நம்ம பிள்ளைங்க தான்.
ആ, നമ്മുടെ പിള്ളേര് നല്ലതൊക്കെ തന്നെ. പക്ഷെ ചില നേരത്ത് ഇതിൻ്റെ ഒന്നും സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല. ദേഷ്യം വന്നാലുണ്ടല്ലോ വലിയ കുഴപ്പമാന്നേ.
அது எனக்கு தெரியும் அவங்களுக்கு அந்த சுபாவம் எங்க இருந்து கிடைச்சதுன்னு.
എങ്കേന്ന് കിടച്ച്?
உங்கள்கிட்ட தான். நீங்க அப்படிதானே, எப்படியும் கோவம் வந்தா திடீர்னு பேசுவீங்க, அதே சுபாவம்.
ഓഹോ, വര വര നീയും എന്നെ ട്രോളാൻ തുടങ്ങിയില്ലയോ? ആ കൊള്ളാം. നീയേ പണ്ടത്തെ പോലല്ല, ഇപ്പൊ നീയും ആരുടെ മുഖത്ത് നോക്കി എന്തും പറയും.
அது வந்து இங்க இருந்து கிடைச்ச துசீலம் தான்.
ദുശീലോ? കനകം ആള് കൊള്ളാമല്ലോ.
அம்மா, வேறொருத்தங்களோட பிரச்சனை நம்ம பிரச்சனையா ஏத்துக்கிறது பெரிய மனுஷங்க அம்மா. அப்படிப்பட்ட மனுஷங்க தான் நம்ம கேசு, பாரு, LECHU, சிவா. ஊர்ல எல்லாரும் சொல்லுவாங்க இപ്പോഴത്തെ பிள்ளைங்களுக்கு பாசம் இல்ல, கண்டுக்க மாட்டாங்க அப்படியெல்லாம். ஆனா அது கரெக்டே இல்லம்மா.
അതിപ്പോഴത്തെ പിള്ളേര് മാത്രമല്ല, വലിയവരും അങ്ങനൊക്കെ തന്നെ. മനുഷ്യത്വവും ആത്മാർത്ഥതയും സ്നേഹവും ഒന്നും ഇല്ലെന്നേ.
அம்மா, அப்படி சொல்ல முடியாதம்மா. லைஃப் ரொம்ப ஸ்பீடானப்போ அந்த மாதிரி எல்லாம் ஆயிருக்கு. இப்போ நம்ம கேசுவே நினைச்சு பாருங்க, அவன் மதுரையில வந்து ரெண்டு நாள் தானே நின்னான். அங்க ஊர்ல எல்லாருக்கும் அவனை ரொம்ப பிடிக்கும். நம்ம பக்கத்து வீட்டு பாட்டி எப்பவுமே கேட்பாங்க, கேசு எப்படி கேசு எப்படின்னு. அம்மா, நல்ல மனுஷங்க எப்பவுமே உலகத்துல இருப்பாங்க அம்மா.
ആ സ്വഭാവം ഒന്നും മാറാതിരുന്നാ മതിയായിരുന്നു. നല്ലതെന്ന് പറയിപ്പിക്കാനേ ജീവിതകാലം മുഴുക്ക വേണം. മോശം പറയാനേ ദേ വേണ്ട, ഒരു നിമിഷം മതി.
அது நீங்க சொன்ன கரெக்டு தான் அம்மா.
ഉം
நம்ம கேசு, LECHU, சிவா எல்லாம் எப்ப வருவாங்க?
അതിപ്പോ ഉടനെ വരുമായിരിക്കും. പിന്നെ LECHU ചിലപ്പോ കുഴിപ്പളത്തോട്ട് പോകുമെന്ന് പറഞ്ഞു.
ஆ அம்மா, எனக்கும் குழிப்பழத்துல போகணும்னு ரொம்ப ஆசையா இருக்கம்மா.
അതെന്താ നിനക്ക് പോയാലോ? ഇവിടെ ആരാണ്ട് നിന്നെ പിടിച്ചു നിർത്തിയിട്ടുണ്ടോ? നിനക്ക് എപ്പോഴാ പോണെന്ന് തോന്നുന്നതെന്ന് വെച്ചാ അപ്പൊ പൊക്കോ.
ஐயோ அம்மா, நான் போனா எப்படி சரியாகும்? நீங்க எல்லா வேலையும் தனியா பார்க்க வேண்டாமா? அதனால தான் நாங்க போகாம இருக்கேன்.
അയ്യോ, പടവലത്തെ ജോലിയൊക്കെ ഇക്കണ്ട കാലവും ഞാൻ ചെയ്തത് നീ എന്റെ കൂടെ കൂട്ടുവന്ന് നിന്നിട്ടാണോ?
என்னம்மா அது படவலத்துல பெரிய வேலை. அப்பா வந்து வயல்ல போவாங்க, திரும்பி வரும்போது ஒரு கஞ்சி, ஒரு சம்மந்தி, ஒரு சாயா, இவ்வளவுதானே சமைப்பீங்க.
ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നോ അപ്പായിക്ക് കഞ്ഞിയും ചമ്മന്തി മാത്രമോ കൊടുക്കുന്നേന്ന്?
அப்படி சொல்லல, பின்ன என்ன பெரிய சத்தியா போடுறீங்க?
ആ സദ്യ തന്നെ കൊടുത്തോണ്ടിരുന്നേ. അല്ലെങ്കിൽ നീ ഒന്ന് ചോദിച്ചു നോക്ക് വിളിച്ച്.
உம் அப்பாட்ட நான் கேக்குறேன்.
ആ ആ എളുപ്പം അങ്ങോട്ട് ചെയ്താട്ടെ.
ம். அப்பா, நான் அடுத்த வாரம் கண்டிப்பா வருவேன் அப்பா. ஆமா, பைசே அனுப்புறேன். நம்ம முத்துக்குமரன் அண்ணா, ஆமா, என்கிட்ட சொன்னாரு தென்காசி போறேன்னு, அம்மாவை பார்க்கணும்னு எல்லாம் சொல்லிட்டு. ஆ, நீங்க உடம்ப நல்லா பாத்துக்கோங்க. ம், நான் அப்புறம் கூப்பிடுறேன். ம், வச்சிடுறவா? ஓகே அப்பா.
ആ ആന്റി,
ஆ, நீங்க போயிட்டு வந்தாச்சா? என்னாச்சு?
കുഴപ്പമില്ല, അങ്കിളിനെ കണ്ടു. ഇപ്പം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നാ പറയുന്നേ. അങ്കിളിന് അത്ര പ്രായമൊന്നുമില്ല ആന്റി, പക്ഷെ കണ്ടാ ആകെ ക്ഷീണിച്ച് നല്ല പ്രായം തോന്നിക്കുക.
ஐயோ, உடம்பு முடியாம இருக்காருல்ல, அதனால இருக்கும் சிவா.
ഉം.
അങ്കിളിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഒന്നും പറ്റല്ലേന്ന്.
ശ്ശേ, അങ്ങനൊന്നും ഒന്നും പറ്റില്ല മക്കളെ. ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.